നമസ്തേ. ആമമോതിരത്തിനെ പറ്റി അറിയാം. മഹാവിഷ്ണുവിന്റെ രണ്ടാമത്തെ അവതാരമാണ് കൂർമ്മം, അതായത് ആമ. മഹാവിഷ്ണുവിന്റെ അംശമായതിനാൽ തന്നെ മഹാലക്ഷ്മിക്കും പ്രിയമായതാണ് ആമ. അതുകൊണ്ട് തന്നെ ദീർഘായുസിന്റെയും ഭാഗ്യത്തിന്റെയും ഐശ്വര്യത്തിന്റെയും പ്രതീകമായിട്ടാണ് ആമയെ കണക്കാക്കുന്നത്. ആമമോതിരം ധരിക്കുന്നത് ഇത്തരത്തിലുള്ള സൗഭാഗ്യങ്ങൾ നമ്മെ തേടിയെത്താൻ കാരണമാകും. ആമമോതിരം ആമമോതിരം ആർക്കൊക്കെ ധരിക്കാം? ഇത് പ്രായഭേദമന്യേ കുട്ടികൾക്കും മുതിർന്നവർക്കും സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ധരിക്കാം. ഇതിന് രാശിയോ നക്ഷത്രമോ ഒന്നും ബാധകമല്ല. വിശ്വാസമുള്ള എല്ലാ രാശിക്കാർക്കും എല്ലാ നക്ഷത്രക്കാർക്കും ആമമോതിരം ധരിക്കാം. ഇതിന് നിബന്ധനകളൊന്നുമില്ല. സ്ത്രീകൾ ഇടത് കൈവിരലിലും പുരുഷന്മാർ വലത് കൈവിരലിലും ധരിക്കുന്നതാണ് ഏറ്റവും ഫലദായകം. എന്നിരുന്നാലും കൈമാറി ധരിച്ചിരുന്നാലും ദോഷമൊന്നും ഉണ്ടാകുകയില്ല. ആമമോതിരം ഈശ്വരാധീനം വർദ്ധിക്കുവാൻ ചൂണ്ടുവിരലിലും ശനിദോഷശാന്തിക്ക് നടുവിരലിലും ദാമ്പത്യ ഐക്യത്തിനും സാമ്പത്തിക അഭിവൃദ്ധിക്കും മോതിരവിരലിലും ധരിക്കാവുന്നതാണ്. ശ്രദ്ധിക്കാൻ, ആമമോതിരം ധരിക്കുമ്പോൾ ആമയുടെ മുഖം നമുക്കു നേരെ വരുന്ന വിധം വേണം ധരിക്കാനായിട്ട്. ആമമോതിരം ഏത് ദിവസം വാങ്ങിയാലും വ്യാഴാഴ്ചയോ വെള്ളിയാഴ്ചയോ മാത്രമേ ധരിക്കാൻ പാടുള്ളൂ എന്നാണ് പറയാറ്. ആമമോതിരം വാങ്ങിയ ശേഷം നന്നായി ശുദ്ധവെള്ളത്തിൽ കഴുകിയ ശേഷം പനിനീരിലോ കാച്ചാത്ത പശുവിൻ പാലിലോ രണ്ടു മണിക്കൂർ ഇട്ട് വെക്കണം. ശേഷം ക്ഷേത്രത്തിലോ ഭവനത്തിലോ പൂജിച്ച് ധരിക്കാവുന്നതാണ്. ഭവനത്തിലാണെങ്കിൽ നെയ്വിളക്ക് തെളിയിച്ച് ആമമോതിരം വെച്ച് പ്രാർത്ഥിക്കണം. പൂജാമുറിയിൽ സന്ധ്യയ്ക്ക് വെച്ച് പിറ്റേന്ന് രാവിലെ വരെ വിളക്കിനരികിൽ വെക്കുന്നത് വളരെ നല്ലതാണ്. ആദ്യമായി ധരിക്കുന്ന സമയത്ത് അശുദ്ധിയൊന്നും ഉണ്ടാകരുത്. ധരിച്ച ശേഷം ഉണ്ടാകുന്ന അശുദ്ധികളൊന്നും ഇതിന് പ്രശ്നവുമല്ല. ബുധനാഴ്ചയോ വ്യാഴാഴ്ചയോ ഇത്തരത്തിൽ ആമമോതിരം ശുദ്ധിയാക്കി പൂജിച്ചാൽ വ്യാഴമോ വെള്ളിയോ രാവിലെ ധരിക്കാവുന്നതാണ്. ഇത്തരത്തിൽ വ്യാഴാഴ്ചയോ വെള്ളിയാഴ്ചയോ അതിരാവിലെ വിളക്ക് കത്തിച്ച ശേഷം മാത്രം ആമമോതിരം ആദ്യമായി ധരിക്കാൻ ശ്രദ്ധിക്കണം. ഇത് രാവിലെ ഒൻപത് മണിക്ക് മുൻപായിരുന്നാൽ ഐശ്വര്യപ്രദമാണ്. ഇത്തരത്തിലുള്ള പ്രക്രിയകൾക്ക് ശേഷം ആമമോതിരം ധരിച്ചാൽ ഉറപ്പായും അതിൻ്റെതായ അനുകൂല ഫലം ലഭിക്കും. സാമ്പത്തിക സ്ഥിരതയും ഭാഗ്യവും ഐശ്വര്യവും അഭിവൃദ്ധിയും ഇത് കൊണ്ടുവരും. അതുകൊണ്ട് തന്നെ ആമമോതിരം നിസ്സാരമായി കാണരുത്. ഇത്തരത്തിൽ ആമമോതിരം ധരിക്കുന്നത് നമുക്ക് സകല സൗഭാഗ്യങ്ങളും നേടിത്തരും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുക, മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. എല്ലാവർക്കും നന്ദി.